ആന്നേ, രണ്ട് പെട്ടി.
ചുമ്മാ പാട്ടിട്ടായിരിക്കും നമ്മൾ ഉണർത്താ, നമുക്ക് ഉറങ്ങായിരിക്കും.
ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങിയില്ല. പക്ഷെ ഞാൻ ഉറങ്ങി ഞാൻ ഉറങ്ങിയില്ല.
ആരാ?
നിങ്ങള് കണ്ടല്ലേ?
കണ്ടു.
എടി ഞാൻ ഉറങ്ങിയില്ല, ഉറങ്ങി.
അല്ല, പട്ടി കൊരയ്ക്കും, പട്ടി കൊരയ്ക്കും.
ക്യാപ്റ്റൻ ചെറിയ ശിക്ഷ കൊടുക്കില്ലേ?
പട്ടി പറിക്കും, മനസ്സിലായല്ലേ?
പാലിനി നമുക്ക് നാല് പാക്കറ്റേ ഉള്ളൂ.
അപ്പൊ കുസൃതിയാ, ഭയങ്കര വലിയ കുസൃതി.
അപ്പൊ ഇനി.
വെറും കുറുമ്പനാ.
ദൈവമേ, ഇപ്പൊ ഒന്നും ഉറങ്ങാൻ പറ്റില്ല.
കലി വരണ്.
അവിടെ എല്ലാവർക്കും ഓരോ ബാത്റൂമിലും ഓരോ ഉം, എന്തോ വാഷ്റൂമിലും കയറി മെത്തെടുത്ത് പോയി കിടന്നുറക്കും.
ഞാൻ ഒന്ന് ബാത്റൂം വരെ പോയിട്ട് വരാം. അത് കൊള്ളാം ഐഡിയ.
കക്കൂസിൽ ഇരുന്നുറങ്ങുക.
ഉം ഉറപ്പായല്ല.
അവൻ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്ക്.
ബാ.
ചേട്ടാ
അല്ലേ?
എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു.
ആലോചിക്കാം.
എന്തോ ആലോചിക്കാനിപ്പോ?
ക്യാപ്റ്റൻ ആലോചിക്കാനുള്ള സമയം വേണം.
ഓ പിന്നെ
ഭാഗ്യം. ഞാൻ ഇന്നലെ ഗെയിമൊക്കെ കളിച്ച് സെറ്റായി പാരാത്രി ഉറങ്ങാന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങി.
ഉറങ്ങും ചെയ്തു രാവിലെ.
മോർണിംഗ് ടാസ്ക് കൂടെ വന്ന.
എടി എല്ലാരും കൂടി വേണ്ടിട്ടാ ചെയ്തത് കേട്ടോ, നീ മറക്കരുതൊക്കെ.
ആ.
എടി എല്ലാരും കൂടി എനിക്ക് അത് മാത്രല്ല, ഞാൻ രാവിലെ നാലരയ്ക്ക് കിടന്ന് ഉറങ്ങിയ.
ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ
നീ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ജിന്റപ്പനെ ഇതുപോലെ ഉറങ്ങിയപ്പോ നീ ശിക്ഷയല്ലേ കൊടുത്തത്?
കൊടുത്തു. അത് ജിന്റോ ചേട്ടൻ ഏതില് ഡ്രൈ ഡേ ആണോ ആ സാധനമല്ലോ, നമ്മുടെ നോർമൽ ഡേ ഒക്കെ ഉറങ്ങിയതാ.
ഏ ആ ഇത് നോർമൽ ഡേ പോലും ഇല്ല.
ഇത് നോർമൽ ഡേ പറയാനുള്ള
അപ്പൊ
അത് ഏത് ഡേ ആന്ന് അറിയത്തില്ലല്ലോ.
ആ അത് കൺഫ്യൂഷൻ ആവത്തില്ലേ?
ഏ
പറയാനുള്ള സമയമുണ്ട്. ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞിട്ടാണല്ലോ ഞാൻ എനിക്ക് പോയി ചോദിച്ചേ, ആണോ അല്ലയോ?
എടി ക്ഷീണം
അല്ലടി,
ആ ക്ഷീണം
കാരണോടി ഞാൻ
ഇതിപ്പോ ഡ്രൈ അല്ല, ഡ്രൈ ഡേ
കാരണം ഉറങ്ങിപ്പോയല്ലേ.
ക്ഷീണം കാരണോടി ഞാൻ ഉറങ്ങിയത്.
അല്ല, നിക്ക, ഇത് ഡ്രൈ ഡേ അല്ലെങ്കിലും ജിന്റപ്പൻ ഉറങ്ങിയത് ഇവൻ ഉറങ്ങിയത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ എന്തോന്നടി നീ പറയണത്?
ഡ്രൈ ഡേ അല്ലെങ്കിലും ആണെങ്കിലും വ്യത്യാസമില്ല, രണ്ടും ഒരുപോലെ ഉള്ളൂ.
ആലോചിക്കട്ടെ.
എന്താണ് എന്താണ്?
എന്താണ്? അല്ല, ഞാൻ ചോദിച്ചത് എന്ത്? ജിന്റപ്പൻ ഉറങ്ങിയ ഞാൻ തമ്മിൽ എന്ത് വ്യത്യാസം എന്താണ്?
അത് വ്യത്യാസം ഉണ്ടാ? ബിഗ് ബോസ് പറയട്ടെ എന്താ വ്യത്യാസം എന്ന്.
എന്ത് വ്യത്യാസം? ബിഗ് ബോസിന് അതല്ല പണി ഇവിടെ ഇരുന്ന്.
എന്ത് വ്യത്യാസം? ഡ്രൈ ഡേ ആണെങ്കിൽ നോർമൽ, ഡ്രൈ ഡേ അല്ലെങ്കിൽ വ്യത്യാസം.
എടോ, ഇന്ന് നോർമലി ഡ്രൈ ഡേ ആണ്.
അതുപോലെ ശിക്ഷ ഒന്ന് വിടാനേ ഉള്ളൂ ആ കാര്യം.
ചോദിക്കാൻ പറഞ്ഞ ഞാൻ പണിഷ്മെന്റ് തരില്ലെന്ന് ഞാൻ പറഞ്ഞ തരില്ലെന്ന് ഞാൻ പറഞ്ഞ ഇല്ലല്ലോ, തരില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ചേട്ടനോട്?
പിന്നെ ഈ കിടന്ന് ശ- ഈ ക-
പറയാ, ഞാൻ പറഞ്ഞ എനിക്ക് സമയം വേണ്ട, ആലോചിക്കാൻ സമയം വേണ്ടേ? അതല്ലേ ഞാൻ പറഞ്ഞ ആലോചിക്കട്ടെ, സമയം വേണ്ടെന്നല്ലേ ഞാൻ പോയേ.
ആ, നീ ആലോചിക്ക്, നീ ആലോചിക്ക്. ആലോചിക്കുമ്പോ ഇതേ ഉള്ളൂ.
ആ അല്ല, സമയം വേണ്ട ഒരാൾക്ക് ആലോചിക്കാം, ഒറ്റ ആൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
ജിന്റപ്പനും ഇവനും ഉറങ്ങിയത് തമ്മിൽ വ്യത്യാസമില്ല. ഡ്രൈ ഡേ ആണെങ്കിൽ നോർമൽ, ഡ്രൈ ഡേ അല്ലെങ്കിൽ ഇവര് തമ്മിൽ ഉറങ്ങിയാൽ ഒരു വ്യത്യാസമില്ല.
ആ ശിക്ഷ കൊടു
ജിന്റപ്പൻ ബാത്റൂമിൽ കിടന്നുറങ്ങി, ഇവ ഇവിടെ ഇരുന്ന് ഉറങ്ങി, അത്രേ
ആലോചിക്കട്ടെ ചേച്ചി, എനിക്ക്
ശിക്ഷ
ഉള്ളൂ.
ആലോചിക്കാൻ സമയം വേണ്ടേ?
കൊടുത്തില്ലെങ്കിൽ അത് എല്ലാരെയും ബാധിക്കും.